പ്രിയങ്ങളെ, ഇത് എൻ്റെ കഥയാണോ എന്നൊന്നും ചോദിച്ചേക്കരുതേ. പണ്ട് പണ്ടൊരു വീട്ടിൽ ഒരു അമ്മായി അപ്പൻ വൈകിട്ട് തൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ജീവനുള്ള പിടയ്ക്കുന്ന ഞണ്ടുകൾ, ഒരു നാലോ അഞ്ചോ ഞണ്ടുകളേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു അഞ്ചോ ആറോ കരിമീൻ ഇത്രയും വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. ആ വീട്ടിൽ അന്ന് ഫ്രിഡ്ജില്ലാത്തത് കൊണ്ട് അപ്പൻ വന്ന പാടെ പറയുകയാണ് തൻ്റെ ഭാര്യയോടും മക്കളോടുമായിട്ട്. അവിടെ ഭാര്യയും മക്കളും കൂടാതെ മൂത്ത മകൻ്റെ ഭാര്യയുണ്ട്, മരുമകൾ ഗർഭിണിയാണ്. അപ്പം ഇദ്ദേഹം പറയുന്നത്, എല്ലാം കൂടെ തിന്നാൽ എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കേറും, അതുകൊണ്ട് ഞണ്ടെടുത്ത് വെള്ളത്തിലിട്ടേക്ക്, കരിമീൻ കറി വെച്ചാൽ മതി. അങ്ങനെ കരിമീൻ കറി വെച്ചു. ഒരു കഷണം അവൾക്കും കിട്ടി. അതുകൊണ്ട് തൃപ്തയായി അവളും കിടന്നുറങ്ങി. എന്നാൽ പിന്നീട് അവൾ സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ടൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഇവിടെ അടുക്കളപ്പുറത്ത് ഞണ്ടിൻ്റെ തോട്, വില കൂടിയ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റുകൾ, അതുപോലെ വലിയ മീൻമുള്ളുകൾ ഒക്കെ ആർക്കും കാണുവാൻ പാകത്തിൽ ദൂരേക്ക് മാറ്റി കളയാതെ ഇട്ടിരിക്കുന്നത്, ഒരു തെളിവ് പോലെ അവിടെ ശേഷിപ്പിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ഇത് അന്ന് അപ്പം പറഞ്ഞത് തന്നെ ഉദ്ദേശിച്ചാണ് എന്ന്. താൻ അവിടെ ഒരു അധികപ്പറ്റാണ് എന്നല്ല അവൾക്ക് മനസ്സിലാവുകയായിരുന്നു കേട്ടോ. ചില ആളുകൾ ഇങ്ങനെയാണ്. പക്ഷേ അവരെ നമുക്ക് ഒരുപാട് തെറ്റൊന്നും പറയുവാൻ സാധിക്കില്ല. അവർക്ക് അവരുടെ മകന്റെ മേലുള്ള അമിത പ്രതീക്ഷ. ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെ മകനൊരു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ചില മാതാപിതാക്കന്മാർക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല. സ്നേഹിച്ച് കൂടെ ചേർത്ത് സ്വന്തം മക്കളെ പോലെ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്നാലും ഇതുപോലുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലേ. അപ്പോൾ അവിടെ ഭയങ്കരമായൊരു വേർതിരിവാണ് ഈ മരുമകൾക്ക് അനുഭവിക്കേണ്ടി വന്നത് കേട്ടോ. സ്വന്തമായി വരുമാനം നേടുന്നതാണ് ഒരു പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യം, നിലനിൽപ്പ് ഒക്കെ എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും അവൾ ചെന്ന് കയറുന്ന വീട്ടിലെ സ്ഥിതി, അവിടെ രണ്ട് അടുപ്പ് അവൾക്ക് വെക്കുവാൻ സാധിക്കില്ല. അതായത് രണ്ടായിട്ട് പാചകം ചെയ്യാൻ സാധിക്കില്ല. അവരുടെ ഇഷ്ടപ്രകാരം അവർ ഉണ്ടാക്കുന്ന ഫുഡുകൾ, അതിൽ അവർ പങ്കിട്ട് വിളമ്പി കൊടുക്കുന്ന ആ ഭക്ഷണം, അതാണ് അവൾ കഴിച്ചുകൊണ്ടിരുന്നത്. അവരില്ലാത്തപ്പോൾ ഒരു മുട്ട കലക്കി പൊരിച്ചാൽ പോലും ജോലി കഴിഞ്ഞ് വരുന്ന അമ്മായിയപ്പൻ, അമ്മായിയമ്മയല്ല അമ്മായിയപ്പൻ ഈ പാത്രമെല്ലാം ഒന്ന് മണത്തൊക്കെ നോക്കിയിട്ട് മുട്ട കലക്കിയ പാത്രം ഉണ്ടെങ്കിൽ അയാൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കുമായിരുന്നു. എത്ര സോപ്പിട്ട് കഴുകിയാലും അദ്ദേഹം അത് കണ്ടുപിടിക്കുമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒത്തിരി അവൾ വഴക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. അവൾ വന്നു കയറുന്നതിന് മുൻപ് ആ വീട്ടിൽ എത്ര അളവിൽ അരിയിട്ടാണോ വേവിച്ചിരുന്നത് അത്രമാത്രം തന്നെ അളവിൽ അരിയിട്ട് ആ അപ്പൻ വേവിച്ചിട്ട്, അപ്പനായിരുന്നു കേട്ടോ ആ വീട്ടിലെ ചോറ് വെപ്പ്, വെള്ളം തിളപ്പിക്കൽ, അങ്ങനെ കുറച്ച് ജോലികളെല്ലാം അപ്പനായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കൃത്യ അളവിൽ അരിയിട്ട് വേവിച്ച് അവർ ജോലിക്ക് പോകുമ്പോഴുള്ള ചോറൊക്കെ എടുത്ത് അവരുടെ മക്കൾക്ക് ആവശ്യമായുള്ള ചോറൊക്കെ പൊതിഞ്ഞു കൊടുത്തു വിട്ടിട്ട് ബാക്കിയുള്ള ചോറ് അവിടെ വെച്ചിട്ട് പറയും, ഇനി നിങ്ങൾക്ക് രണ്ടാൾക്കും പട്ടിക്കുമുള്ള ചോറാണ് എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ജോലിയുടെ ഇടയ്ക്ക് വരുന്ന ഭർത്താവിന് ആ ചോറ് വിളമ്പിക്കൊടുത്തിട്ട് ബാക്കിയുള്ള അല്പം ചോറ് നോക്കി പട്ടിക്കും അവൾക്കും മാത്രം അതെങ്ങനെ പങ്കിടും എന്ന് അറിയാതെ വിഷമിച്ച് നിന്ന അവളുടെ ആ ദിനങ്ങളിൽ വിധി അവിടെ ഒരുപാട് ഭക്ഷണങ്ങളുടെ പേര് എഴുതിക്കൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. കാലം അവൾക്കായി കാത്തുവച്ചത് സമൃദ്ധിയുടെ ദിനങ്ങളായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ പ്രണയിച്ച് വിവാഹം കഴിച്ച് തന്നെ അംഗീകരിക്കാത്ത ഒരു വീട്ടിലേക്ക് കയറി ചെന്നതിൻ്റെ എല്ലാ ദോഷവശങ്ങളും അവൾ അനുഭവിച്ചു. പോരാത്തതിന് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഭർത്താവിൻ്റെ പ്രണയവും കപടമായിരുന്നു. മറ്റുള്ള സ്ത്രീകൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും തനിക്ക് കിട്ടുന്നില്ല എന്ന്. വിഴുപ്പ് ചുമന്ന് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ മക്കൾക്ക് തിരിച്ചറിവായി. ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഉടലും ഉയിരും മാത്രമാണ് ഇനി എനിക്ക് സ്വന്തമായിട്ടുള്ളത് എന്ന ആ തിരിച്ചറിവിൽ ഇനി ഒരു രാത്രിയെങ്കിലും സമാധാനമായിട്ട് കിടന്നുറങ്ങണം എന്നോർത്തുകൊണ്ട് കരഞ്ഞു തീർത്ത ദിനരാത്രങ്ങൾ. അവൾ ഇറങ്ങി, ആ പടിയിറങ്ങി അവൾ കുറച്ച് സമാധാനം മാത്രമായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ അവളുടെ മുന്നിലേക്ക് വിധി ഒരുക്കി കൊടുത്തത് ഒരു പൂക്കാലമായിരുന്നു, ഒരു രണ്ടാം ജന്മമായിരുന്നു. അവൾ അങ്ങനെ സമൃദ്ധിയുടെ നടുവിലേക്കാണ് വന്നത്. രണ്ടാം വിവാഹത്തിലൂടെ അവൾക്ക് കിട്ടിയത് അവളെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. അതുപോലെ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു സമൃദ്ധിയുടെ കാലം. ഈ ഭക്ഷണത്തിന്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ ഒരുപാട് കോടീശ്വരന്മാരായിരിക്കണമെന്നൊന്നുമില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരുപാട് വെന്ത് വേവിക്കുവാനുള്ള സാഹചര്യവും സാധനങ്ങളും ഉള്ളതാണ് ഭക്ഷണത്തിന്റെ സമൃദ്ധി. ഒരുപാട് സമ്പത്തുള്ള ഒരു വ്യക്തി മനസ്സിൽ നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു സദ്യ തന്നെ ഒരുക്കി ഒറ്റയ്ക്ക് കഴിക്കുവാനുള്ള മാനസികാവസ്ഥയൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല, അല്ലേ? സമ്പത്ത് മാത്രമല്ല, ജീവിത സാഹചര്യങ്ങൾ കൂടി അനുസരിച്ചിട്ടായിരിക്കും ഒരാളുടെ സമൃദ്ധിയായിട്ടുള്ള ഭക്ഷണക്രമം നിശ്ചയിക്കുന്നത്. അപ്പോൾ 5-6 മക്കളുള്ള ഒരു വീട്ടിൽ ഇളയ മകന്റെ ഭാര്യയായിട്ട് രണ്ടാമത് വിവാഹം കഴിച്ചു ചെല്ലുവാനായിരുന്നു കേട്ടോ അവളുടെ യോഗം. അങ്ങനെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവും നല്ലൊരു കുടുംബവും അവൾക്ക് കിട്ടി. അപ്പോൾ ഇളയ മകന്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ അവൾ സ്വാഭാവികമായിട്ടും ആ വീട്ടിലെ വീട്ടമ്മയായി, തറവാട്ടമ്മയായി മാറും. അവളേക്കാൾ എത്ര മുതിർന്ന സഹോദരങ്ങളോ ബന്ധുക്കളോ ആ വീട്ടിലേക്ക് വന്നാലും ഒരു അമ്മയെ പോലെ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുത്ത് അവരോട് സ്നേഹത്തോട് പെരുമാറുന്ന ഒരു രീതിയിലേക്ക് അവൾ വളർന്നു വരും. അവളുടെ ആ സ്നേഹം വേണ്ടെന്ന് വെക്കുവാൻ ആർക്കും സാധിക്കുകയുമില്ല. അതൊരു സ്നേഹ കുടുംബമായിട്ട് മാറും. ബന്ധുക്കള്, സഹോദരങ്ങളെല്ലാം വന്നു ചേർന്ന് പ്രായമായ ഒരമ്മയും കൂടെ ഉണ്ടെങ്കിൽ ഈ സഹോദരങ്ങളെ മക്കളെയൊക്കെ തമ്മിൽ ഇണക്കുന്ന ഒരു കണ്ണിയായിട്ട് അത് വർക്ക് ചെയ്യും. കുറച്ച് മനുഷ്യർ ചേർന്നേ അവളുടെ അധികാരം, അവൾക്ക് കിട്ടേണ്ട സ്നേഹം ഒക്കെ പിടിച്ചു വെച്ചു. അവള് ദുഃഖിച്ച് ജീവിക്കണമെന്ന് അവർ അങ്ങ് ഉറപ്പിച്ചു. അവളെന്നും ദുഃഖിക്കേണ്ടവളാണ്. അവൾ പ്രണയത്താൽ മുറിവേൽക്കപ്പെടണമെന്ന് അവർ തീരുമാനിച്ചു. അവൾ എന്ത് ഭക്ഷണം കഴിക്കണം, അവൾ ഇത്രയും ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന് അവർ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ഒരാളുടെ ഭക്ഷണം, അയാൾ എത്ര ആഹാരം കഴിക്കണം, എത്ര കാലം കഴിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് അത് വിധിയാണ്, ഈ പ്രപഞ്ചത്തിന്റെ ശക്തിയാണ്. ദൈവമാണെങ്കിൽ ദൈവമാണ്, അല്ലേ? അത് മനുഷ്യരല്ല തീരുമാനിക്കേണ്ടത്. ഒരുവൻ അവന്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കണമെന്നാണ് വിധിയെങ്കിൽ ആ അരി അളന്നിട്ടത് അവനെ ജനിപ്പിച്ച ആ സൃഷ്ടിയാണ്. അവൻ ഇത്ര ഭക്ഷണം കഴിക്കണമെന്നൊരളവ് കൽപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അവന് അത്ര ഭക്ഷണം കഴിക്കണം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ആളാണെന്നല്ല കേട്ടോ. നമുക്ക് മറ്റൊരാളുടെ വിധിയൊന്നും തീരുമാനിക്കാൻ സാധിക്കില്ല, ആയുസ് നിർണ്ണയിക്കാൻ സാധിക്കില്ല. അതെല്ലാം സൃഷ്ടിയും സംഹാരവുമെല്ലാം ഈ പ്രപഞ്ചത്തിൽ അധിഷ്ഠിതമാണ്. അവൾ ആദ്യം വിവാഹം കഴിച്ചു ചെന്ന വീട്ടിലെ അമ്മായിയമ്മ അവളെ കൊണ്ട് ജോലികളെല്ലാം ചെയ്യിപ്പിച്ചാലും കലവും കയ്യിലും ഒന്നും കൊടുക്കാതെ അധികാരത്തിന്റെ പരിധിയിൽ നിന്ന് അവളെ മാറ്റി നിർത്തിയപ്പോൾ കാലം അവൾക്കായിട്ട് ഒരുപാട് കലങ്ങള്, തവികള്, കയ്യിലുകളെല്ലാം ദൂരെ ഒരിടത്ത് ഉടഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കൂടുതലും വീഡിയോസ് moneysavingideas, അതുപോലുള്ള ടിപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാത്തത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരെ ടാറ്റാ.